Hi hello my dear viewers, welcome back. Bala അല്ലെങ്കിൽ ബാലഗോപാലൻ, ബാലയുടെ ലീലകൾ, അതാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം. എനിക്ക് ബേസിക്കലി ബാലയെ വലിയ ഇഷ്ടമായിരുന്നു. ബാലയുടെ സംസാരവും ബാല ബാലയുടെ ഇന്നസെൻസ് വളരെ ഇഷ്ടമായിരുന്നു എനിക്ക്. ബാല നല്ലൊരു വ്യക്തിയായിരുന്നു എന്നാണ് ഞാൻ പലപ്പോഴും കരുതിയിട്ടുള്ളത്. പല വീഡിയോകളും ബാലയെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. ബാലയ്ക്ക് വയ്യാതായ സമയത്തൊക്കെ നമ്മൾ ബാലയെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിരുന്നു. വളരെയധികം ആൾക്കാരത് കാണുകയും ചെയ്തിരുന്നു. സോ ഇന്നലെ ബാലയുമായി ബന്ധപ്പെട്ട് ഇതേപോലെ അമൃത സുരേഷ് കൊണ്ടുവന്ന ഈ ഒരു വീഡിയോ ഇത് കണ്ടപ്പോൾ ബാലയോടുള്ള ഏറെക്കുറെ എല്ലാ റെസ്പെക്റ്റുകളും പോയി. ബാല പറയുന്ന കാര്യങ്ങളൊക്കെ ഫേക്ക് ആയിരുന്നു എന്ന് സ്വാഭാവികമായിട്ടും ആർക്കും തോന്നത്തക്ക രീതിയിലുള്ള സംഭവമാണ് അമൃത സുരേഷ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ ബാലയ്ക്ക് പിഴച്ചത് ബാലയ്ക്ക് സൈക്കോളജിക്കലി കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാലയുടെ ഒരു റിവഞ്ചാണ് ബാലയെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ബാലയുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ബാലയിൽ നിന്നും ഈ അമൃത സുരേഷ് പോയെങ്കിലും അദ്ദേഹത്തിന് ഈ പഴയ കാര്യങ്ങളോ അല്ലെങ്കിൽ അമൃത സുരേഷുമായിട്ടുള്ള ആ ഒരു റിവഞ്ച് അങ്ങോട്ട് മറക്കാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷേ എലിസബത്തിനെ കല്യാണം കഴിച്ചെങ്കിലും അല്ലെങ്കിൽ ഇനിയും വേറൊരാളെ കല്യാണം കഴിച്ചാൽ പോലും അമൃതയായിട്ടുള്ള ഒരു റിവഞ്ച് ബാലയ്ക്ക് എന്താ പറയുക നടത്താതിരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രത്തോളം അമൃത സുരേഷിൻ്റെ ജീവിതത്തിൽ ഇൻവോൾവ് ആവാനുള്ള കാരണം ഒരുപക്ഷെ പാപ്പു ആവും എന്ന് നമ്മൾ കരുതിയാൽ തെറ്റി. പാപ്പു അല്ല, യഥാർത്ഥത്തിൽ പാപ്പു അവിടെ ഇടയിലുണ്ട് എന്നുള്ളതല്ല ബാലയുടെ വിഷയം. അമൃത സുരേഷിനെ സമൂഹത്തിൽ മോശമാക്കുക എന്നുള്ളത് തന്നെയാണ് ബാലയുടെ ഒരു ലക്ഷ്യം എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ബാലയുടെ ഒരു സ്വഭാവത്തിൻ്റെ പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത്, പല ആൾക്കാരും നമുക്ക് കണ്ടിട്ടുണ്ട് ഈ പറഞ്ഞ റിവഞ്ച് ജീവിത അവസാനം വരെ കൊണ്ടു നടക്കുന്നത്. അതായത് പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള റിവഞ്ച് ഒരിക്കലും അവർക്ക് അവസാനിക്കുന്നില്ല, അവസാന നിമിഷം വരെ. ഒരുപക്ഷെ ആ ഒരു റിവഞ്ച് മരണം വരെ ഉണ്ടാവാം. അത്തരം ഒരു റിവഞ്ചാണ് ബാല ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് ബാല പറഞ്ഞുണ്ടാക്കിയ മറ്റൊരു കാര്യം, അമൃത സുരേഷിനെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ മറ്റുള്ള മറ്റൊരാളുമായി ലൈംഗിക വൈകൃതത്തിൽ ഏർപ്പെടുന്ന ഒരു സീൻ കണ്ടുവെന്നാണ്. അതും ഇതിനോടൊപ്പം കൂട്ടി വായിക്കുമ്പോൾ ഒരു കെട്ടുകഥ ആയിരുന്നില്ലേ എന്ന് തോന്നിപ്പോവുകയാണ്. പക്ഷേ അത് സത്യമായാലും നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. ബാലയുമായി വേർപിരിഞ്ഞതിന് ശേഷമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്വയറ്റ് നാച്ചുറലാണ്. പ്രത്യേകിച്ചും സിനിമ സംഗീത മേഖലയിലൊക്കെ ഇതൊക്കെ സംഭവിക്കാം. അത്ര നല്ല പുള്ളികളൊന്നുമല്ല ഇവരാരും. അപ്പോൾ ആ കണ്ടു എന്ന് പറയുന്നത് ഗോപി സുന്ദർ ആയിരുന്നു, അല്ലെങ്കിൽ അത് ഈ പറഞ്ഞ കണക്ക് വേറെ ഏതോ പ്രമുഖ സിനിമാ നിർമ്മാതാവും നടനും എന്ന് പറയുന്നു. നമുക്കതിൻ്റെ യാഥാർത്ഥ്യം അറിയത്തില്ല. അമൃത സുരേഷിനെ നൂറ് ശതമാനം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ കാരണം പേഴ്സണലി എനിക്ക് തോന്നുന്നത്, ഈ അമൃത സുരേഷ് ബാലയുമായിട്ടുള്ള ബന്ധം വേർപെടുത്തിയതിന് ശേഷം നേരെ പോയത് ഗോപി സുന്ദറിലേക്കാണ്. അതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം എനിക്ക് തോന്നിയത്. കാരണം ബാല എന്നൊരാളെ ഇത്രയും കാലം സഹിച്ചു തീരെ നിവൃത്തിയില്ലാതെ മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഗോപി സുന്ദറിനെ പോലെ ഒരാളെ ചൂസ് ചെയ്യുന്നു. ഒരുപക്ഷെ കരിയറിൽ എന്തെങ്കിലും നേട്ടം ഉണ്ടാകുമെന്ന് കരുതി ചൂസ് ചെയ്താവാം. എനിവേ ഗോപി സുന്ദറിനെ പോലെ ഒരാളെ, അതായത് പ്രത്യേകിച്ച് ഇങ്ങനെ കല്യാണം കഴിക്കുന്ന ഒരു ഹോബിയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളെ ചൂസ് ചെയ്യുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അമൃത ചൂസ് ചെയ്തതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. കാരണം ഒരു നല്ല കുടുംബബന്ധത്തിനോ അല്ലെങ്കിൽ ഈ പാപ്പുവിൻ്റെ ഒരു ഭാവി ജീവിതത്തിലോ ഒന്നും ഒരു രീതിയിലും ഗുണം ചെയ്യാൻ സാധ്യതയില്ല ഗോപി സുന്ദർ എന്ന് വളരെ വ്യക്തമായി ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. എന്നിട്ടും ഗോപി സുന്ദറിനെ ചൂസ് ചെയ്തു. ഈ പറഞ്ഞ ഗോപി സുന്ദർ അല്ലെങ്കിൽ കോഴി സുന്ദർ എന്ന് പറയുന്ന വ്യക്തിയാണ് എന്നുള്ളതാണ് ബാലയെ ഏറ്റവും അധികം ചൊടിപ്പിച്ചത്. അദ്ദേഹത്തിന് വിളിക്കുന്നത് തന്നെ കോഴി സുന്ദർ എന്നാണ്. പക്ഷേ ഗോപി സുന്ദറിൽ കാണുന്ന ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്, ഇത്രയും അധികം കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്നെങ്കിലും അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നില്ല. അദ്ദേഹത്തിന് നേരത്തെയുള്ള കാമുകിമാരെ അല്ലെങ്കിൽ ഭാര്യമാരെ ഒന്നും അദ്ദേഹം തിരിഞ്ഞു നോക്കി അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ അവരുടെ ജീവിതത്തിലോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് ഗോപി സുന്ദറിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റാണ് ഞാൻ കാണുന്നത്. അദ്ദേഹം ലൈഫ് എൻജോയ് ചെയ്ത് ആ ഒരു വൈബിൽ പോകുന്നുണ്ട്. ഇനി ഗോപി സുന്ദർ ഇപ്പം വേറെ ആളുമായിട്ടാണ് അഫെയർ എന്ന് പറയുന്നു. ഗോപി സുന്ദറിന് പുറകെ പോകുന്ന സ്ത്രീകൾ തീർച്ചയായും ഗോപി സുന്ദർ എന്നാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് പോകുന്നത്. അല്ലാതെ ഇതൊരു വലിയ കുടുംബം താക്കി തീർക്കാനുള്ള മിഥ്യാധാരണയിലൊന്നും ഗോപി സുന്ദറിനെ ഒന്നും ആരും അഫെയറിന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഇവിടെ ബാലയ്ക്ക് ഏറ്റവും അധികം പ്രകോപനം ഉണ്ടാകാൻ കാരണം ഗോപി സുന്ദറിനോട് ഈ അമൃത പോയത് തന്നെയാണ്. അതിൽ അമൃത ഏറ്റവും അധികം ഇപ്പോൾ വേദനിക്കുന്നുണ്ടാവും. കാരണം അവർ തമ്മിലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വേർപിരിയുന്ന ഒരു അവസ്ഥയുണ്ടായി. സോ എനിവേ ഈ ഒരു വിഷയത്തിൽ അമൃത സുരേഷിനോടൊപ്പമാണ് നമുക്ക് നിൽക്കാൻ തോന്നുന്നത്. ബാല തീർത്തും റിവഞ്ച് വെച്ച് പെരുമാറുന്ന, അതായത് തൻ മറ്റൊരു കല്യാണം കഴിച്ച് സ്വന്തം ജീവിതം നോക്കുന്നതിന് പകരം പഴയ ഭാര്യയുടെ ജീവിതത്തിലേക്ക് എത്തു നോക്കി അവരെ തകർക്കാൻ ബോധപൂർവം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ക്രിമിനൽ മൈൻഡുള്ളൊരു വ്യക്തിയായിട്ടാണ് ബാലയെ തോന്നുന്നത്. സോ ബാലയെ ഈ വിഷയത്തിൽ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല. ഇനി ബാലയായാലും അമൃത സുരേഷ് ആണെങ്കിലും ടു ബി വെരി ഫ്രാങ്ക് രണ്ടുപേരെയും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്ന ഒരു ക്യാരക്ടറല്ല ഇവർ രണ്ടുപേരുടെയും. ഇവർ രണ്ടുപേരും തെറ്റിൽ നിന്ന് തെറ്റുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, ബോധപൂർവം പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികൾ തന്നെയാണ്. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.